എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനത്തിനോട് അനുബന്ധിച്ച് ആംബ്രോക്സിന്റെ നേതൃത്വത്തിൽ പെരുവ മൂർക്കാട്ടുപടിയിൽ നിന്നും വൈക്കം ബീച്ചിലേക്ക് AMBROCKZ റൈഡ് നടത്തി. മുതിർന്നവരെ പിന്തുണയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്യണമെന്ന സന്ദേശം പ്രചരിപ്പിക്കുക എന്നതാണ് മീറ്റപ്പിന്റെയും റൈഡിന്റെയും ആശയം.
അംബാസഡർ കാറുകളിൽ അഭിനിവേശമുള്ള അംഗങ്ങളുടെ ഒരു കൂട്ടമാണ് AMBROCKZ. രണ്ടായിരത്തി പതിനേഴിൽ രൂപീകൃതമായ ഈ ഗ്രൂപ്പ് വിനോദത്തിനോ കുടുംബസംഗമത്തിനോ വേണ്ടി മാത്രമല്ല, സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നതിന് വേണ്ടിയും ഒരു കൂട്ടം പ്രവർത്തനങ്ങൾ നടത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രളയബാധിതരെ സഹായിക്കുന്നതിനുള്ള സംഭാവനകളെ പിന്തുണയ്ക്കാൻ നാഗമ്പടം മൈതാനത്ത് AMBROCKZ സേവ് കേരള എഴുതി. കോവിഡ് സമയത്ത് AMBROCKZ വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകി. അംബാസഡർ കാറുകൾ വികസ്വര ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. കാറിനോടുള്ള സ്നേഹവും അനുകമ്പയും പ്രകടിപ്പിക്കുന്നതിനായി ആളുകൾ അംബാസഡർ കാറുകൾ ആവേശത്തോടെ പരിപാലിക്കുന്നു. കഴിഞ്ഞ അൻപത്തിയഞ്ചു വർഷമായി നൂറോളം അംബാസഡർ കാറുകൾ ഉപയോഗിക്കുന്ന മത്തായി ചേട്ടനാണ് റൈഡ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. AMBROCKZ ടീമാണ് പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടിക്കൂട്ടം എന്ന വിന്റേജ് കാർ ക്ലബിന്റെ നേതൃത്വത്തിൽ കീഴൂരിൽ സ്വീകരണം നൽകിയിരുന്നു. വൈക്കം ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ കാറുകളുടെ മുഴുവൻ വാഹന വ്യൂഹത്തെയും സ്വീകരിച്ച് വൈക്കം ബീച്ചിൽ റൈഡ് സമാപിച്ചു. വൈസ് ചെയർമാനും വാർഡ് കൗൺസിലർമാരും ചടങ്ങിൽ പങ്കെടുത്തു. ആംബ്രോക്സിന്റെ സീനിയർ അംഗം ബിജോ ജോൺ കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Vaikom.